റിലീസ് പോലും ചെയ്യാത്ത ഒരു സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ നിങ്ങൾക്ക് എത്ര നാൾ കഴിയും? ഒരു സിനിമയെ കൊല്ലാൻ നിങ്ങൾ ജനുവരി ഒന്ന് മുതൽ ആരംഭിച്ച പരിശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഞാൻ ഒരിക്കലും പറയാത്ത വാക്കുകളും ഒരിക്കലും പറയാത്ത സ്റ്റേറ്റ്മെന്റുകളുമാണ് ഒരു സിനിമയെ തകർക്കാൻ വേണ്ടി നിങ്ങൾ എൻ്റെ പേരിൽ പ്രചരിപ്പിക്കുന്നത്. ഇതൊക്കെ ആര് ചെയ്താലും നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഇതുകൊണ്ടൊന്നും ഞാനും എൻ്റെ സിനിമയും പരാജയപ്പെടുമെന്നത് നിങ്ങൾ സ്വപ്നം കാണുക പോലും വേണ്ട. പുതിയ സിനിമയുടെ റിലീസ് പ്രഖ്യാപിച്ചതോടെ ചിത്രത്തെ തകർക്കാൻ സമൂഹമാധ്യമങ്ങളിലൂടെ ചിലർ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ നടൻ unni mukundan ഇട്ടൊരു പോസ്റ്റാണിത്. റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ച jai ganesh സിനിമയുമായി ബന്ധപ്പെട്ട പ്രചരണങ്ങൾക്ക് മറുപടിയുമായി വീണ്ടും എത്തിയിരിക്കുകയാണ് നടൻ unni mukundan. jai ganesh എന്ന ചിത്രം തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിനുള്ള ചവിട്ടുപടിയായി ചിത്രീകരിക്കാൻ പലരും ശ്രമിക്കുന്നതായി unni mukundan പറഞ്ഞു. അടുത്തിടെയായി സംഘപരിവാർ രാഷ്ട്രീയത്തോട് ആഭിമുഖ്യം പുലർത്തുന്നയാളാണ് unni mukundan. കേരളത്തിൽ മിത്ത് വിവാദം കത്തിനിന്ന സമയത്ത് വിനായക ചതുർത്ഥിയിൽ സംഘപരിവാർ വേദിയിൽ വെച്ചാണ് unni mukundan jai ganesh എന്ന ചിത്രം പ്രഖ്യാപിച്ചത്. ഇതും വലിയ വിവാദമായിരുന്നു. ഇപ്പോഴിതാ J B I T V എന്ന യൂട്യൂബ് ചാനൽ പുറത്തുവന്ന ഒരു വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് jai ganesh സംബന്ധിച്ച വിവാദങ്ങൾ unni mukundan തള്ളിക്കളയുന്നത്. ഉണ്ണിമുകുന്ദന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: jai ganesh ഒരു സിനിമ എന്ന നിലയിൽ എന്താണെന്ന് ഈ മനുഷ്യനറിയില്ല. ഇക്കൂട്ടർ എൻ്റെ സിനിമകളെ അവരുടെ രാഷ്ട്രീയ വീക്ഷണവുമായി ബന്ധിപ്പിക്കുന്നത് സൗകര്യപ്രദമാണെന്ന് ഞാൻ പൂർണ്ണമായും മനസ്സിലാക്കുന്നു. പുറത്തുവരുന്ന ഓരോ സിനിമയും എൻ്റെ രാഷ്ട്രീയ അരങ്ങേറ്റത്തിനുള്ള ചവിട്ടുപടിയല്ലാതെ മറ്റൊന്നുമല്ലെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഠിനമായി ശ്രമിക്കുന്നു. അതിനെ ഞാൻ തികച്ചും അഭിനന്ദിക്കുന്നു. ഇത്തരമൊരാളുടെ വീഡിയോ പങ്കിടുകയും അവന്റെ പരിധികൾ ഉയർത്തുകയും കേരളത്തിലും പരിസരങ്ങളിലും നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും jai ganesh സിനിമയുമായി ബന്ധിപ്പിക്കാൻ തീവ്രമായി ശ്രമിക്കുകയും ചെയ്യുന്നു. എൻ്റെ മാർക്കറ്റിംഗ് ഗിമ്മിക്കിന്റെ ഉൽപ്പന്നമായി സംഭവിക്കുന്നതെല്ലാം ഉണ്ടാക്കുന്നു. നിങ്ങളുടെ ഡിജിറ്റൽ ഉള്ളടക്കത്തിന് യൂട്യൂബ് പണം നൽകുമെന്നും ജീവൻ നിലനിർത്താൻ നിങ്ങളെ സഹായിച്ചേക്കാമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ ഊഹാപോഹങ്ങൾ നിരത്തി നിരാശനായ ഒരു മനുഷ്യനെ പോലെ വരാതിരിക്കാൻ ശ്രമിക്കുക. റിലീസ് ചെയ്യാത്ത ഒരു സിനിമയെ പരാമർശിച്ച് അതിനെ ഒരു പ്രൊപ്പഗണ്ട സിനിമയായി ഉൾപ്പെടുത്തുകയും അതിൽ നിന്ന് വരുമാനം നേടുകയും ചെയ്യുന്നത് ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ എവിടെയാണെന്ന് കാണിക്കുന്നു. നിങ്ങളുടെ പരിഹാസം ഏപ്രിൽ പതിനൊന്നിന് കുറയും. അന്നാണ് jai ganesh റിലീസ് ചെയ്യുന്നത്. ഏപ്രിൽ ഒന്ന് വിഡ്ഢി ദിനമാണ്. എന്നാൽ നിങ്ങൾക്ക് അത് ഏപ്രിൽ പതിനൊന്നിനായിരിക്കും എന്നാണ് unni mukundan തന്റെ Facebook പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്.